ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നല്ലൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിതിൽ ചേർക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളിത് എത്ര നാൾ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഒരു മാസം തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയിൽ ഉള്ള വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. മുടി നല്ല തിക്കും ലെങ്ത്തൊക്കെ വയ്ക്കുന്നത് കാണാം. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ചകിരി പോലുള്ള മുടിയൊക്കെ ആണെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. മുടിയുടെ അറ്റമൊക്കെ പൊട്ടിപ്പോവുക, അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണിത്. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഈ ഒരു ചെറിയ ഉള്ളി നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചെറിയ ഉള്ളിയുടെ നീര് മാത്രം നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചിലർക്ക് അങ്ങനെ പറ്റിയെന്ന് വരില്ല. ഇപ്പം ഞാനിതിൽ കുറച്ച് കാര്യം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള ചെറിയ ഉള്ളി ഞാൻ കല്ലിലിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീരെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം ചില ഒരു 2 ടേബിൾ സ്പൂൺ അളവിലൊക്കെ മതിയാവും, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ അത്രയും നമുക്ക് എടുക്കാം. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂണൊന്നും എടുത്ത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൻ്റെ ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും ഇത്. അപ്പോൾ അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തിപ്പൂവിൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക നമ്മുടെ ചാനലിൽ കയറിയിട്ട്. അപ്പോൾ ആ ജെല്ല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ജെല്ലാണ് കേട്ടോ. ഞാൻ കുറച്ച് ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെമ്പരത്തിയുടെ ജെല്ല് തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മളിതിൽ കുറച്ച് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മുടെ മുടിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തിപ്പൂവിൻ്റെ ജെല്ലില്ലാന്നുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂവായാലും അതിൻ്റെ ജ്യൂസ് എടുത്താലും മതിയാവും കേട്ടോ. ഒരു 4 ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ട് അതിൻ്റെ പേസ്റ്റ് എടുത്താലും മതിയാവും. അതല്ലെങ്കിൽ നന്നായിട്ട് തിളച്ച വെള്ളത്തിലൊരു 1/4 ഗ്ലാസ് എടുക്കുക, അതിലേക്ക് ചെമ്പരത്തിയുടെ പെറ്റൽസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് തിക്കായിട്ടുള്ള പാക്കാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാളികേരപ്പാലാണ്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നാളികേരപ്പാൽ എടുക്കുക. നിങ്ങൾക്ക് നാളികേരപ്പാൽ വേണ്ട എന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതേ രീതിയിലൊന്ന് നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളിനീരും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ജെല്ലും എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ നാളികേരപ്പാലിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പാലിൻ്റെ കളറൊക്കെ ആയപ്പോൾ നമ്മുടെ ഈ ഒരു പാക്കിൻ്റെ കളർ തന്നെ മാറി, ആ ഒരു റെഡ് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ PCOD thyroid ഉള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്താലും മുടി പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും അവർക്ക്.
അത്ര നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. മരുന്ന് പ്രത്യേകം എടുക്കുക, ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് നാൾ മരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാതെ ഒരു 3 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുക. അല്ലാതെ നമ്മൾ മരുന്ന് ഇങ്ങനെ വെറുതെ കഴിച്ചു പോയിട്ട് കാര്യമില്ല. 3 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. അതിനനുസരിച്ച് മരുന്ന് നമുക്ക് ഡോക്ടർ തരും. അതിനോടൊപ്പം തന്നെ നമ്മൾ മുടിയും കൂടെ കെയർ ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ ഒരുവിധം നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റും കേട്ടോ. ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഗ്ലിസറിനാണ്. അപ്പോൾ 1 ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മതിയാവും കേട്ടോ. നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനാണ് ഈ ഒരു ഗ്ലിസറിൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ എന്തായാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുടി നല്ല ലെങ്ത് ഇല്ലെങ്കിലും നല്ലൊരു തിക്കായിട്ട് നല്ല കറുത്ത മുടിയായിട്ട് വളർത്തിയെടുക്കാനാണ് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതേപോലെയൊക്കെ ആക്കിയെടുക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. കുറച്ച് നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ നല്ല മുടി, ഉള്ള മുടി പോവാതെ നല്ല മുടിയാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് ഈ ഒരു പാക്ക് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഒരു 20 മിനിറ്റ് നമ്മുടെ മുടിയിൽ വെച്ചിരിക്കുക. അതിന് ശേഷം ഹെർബൽ ഷാമ്പു വെച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ വെറുതെ കഴുകിയെടുത്താലും മതിയാവും കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.